ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഒരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് നെക്സ്റ്റ് പീരീഡ് എപ്പോഴാന്ന് അല്ലേ? അപ്പോൾ നോർമൽ ഡെലിവറി ആയിക്കഴിഞ്ഞാൽ ഇത്ര മാസത്തിലാവും, അല്ലെങ്കിൽ സിസേറിയൻ ആയിക്കഴിഞ്ഞാൽ നല്ല ലേറ്റ് ആവും, അങ്ങനെയൊന്നുമില്ല. നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും ഓരോരുത്തരുടെ ശരീരത്തിന്റെ ഹോർമോണൽ ചേഞ്ചിനനുസരിച്ചിരിക്കും First Periods എന്ന് പറയുന്നത്. അപ്പോൾ നോർമൽ ഡെലിവറി കഴിഞ്ഞവർക്ക് പെട്ടെന്ന് പീരീഡ്സ് ആവും, അതുപോലെ സിസേറിയൻ കഴിഞ്ഞവർക്ക് കുറച്ച് ലേറ്റ് ആവും, കുറച്ച് മാസങ്ങൾ കഴിയും എന്നൊന്നും ഒരു വ്യത്യാസമേ ഇല്ല. എൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ എനിക്ക് സിസേറിയൻ ആയിരുന്നു. ഞാനൊരു എട്ട് ഒമ്പത് മാസമായപ്പോഴാണ് പീരീഡ്സ് ആയത്. എനിക്ക് നല്ല പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അനുഭവമാണ് ഉണ്ടായത്. നല്ല പെയിൻഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ നല്ല ഹെവി ബ്ലീഡിങ് ആയിരുന്നു. ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. മാത്രമല്ല പെയിൻ കില്ലർ യൂസ് ചെയ്യേണ്ടതായിട്ട് വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒരിക്കലും പെയിൻ കില്ലേഴ്സ് ഒന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. പക്ഷെ എനിക്ക് ആ സമയത്ത് ഡോക്ടറോട് ചോദിച്ചിട്ട് പെയിൻ കില്ലർ യൂസ് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം ഒട്ടും സഹിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ചിലവർ പറയും നമ്മൾ ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ പീരീഡ്സിൽ വേദനയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ ചിലവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത പെയിൻഫുൾ ആയിട്ടുള്ളൊരു അനുഭവമാണ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ പെയിൻ കില്ലേഴ്സ് ഒക്കെ മാക്സിമം ഒഴിവാക്കുക. എനിക്ക് പറ്റിയ ആ ഒരു അബദ്ധം ആർക്കും പറ്റരുത്. അപ്പൊ പെയിൻ കില്ലേഴ്സ് യൂസ് ചെയ്യാതെ ഹോട്ട് വാട്ടർ ബാഗ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ഹോട്ട് വാട്ടർ ബാഗ് എന്ന് പറയുന്നത് ചെറിയൊരു ബാഗിന്റെ ഉള്ളിൽ നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എവിടെയാണോ, വയറാണോ ബാക്കാണോ എവിടെയാണോ പെയിന് അവിടെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചൂടില് നമുക്ക് കുറച്ച് പെയിൻ കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഉലുവ വെള്ളം കുടിക്കാനുള്ളത്. ഉലുവ നമ്മൾ വറുത്തെടുത്തിട്ട് അത് നന്നായി തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വേദന കുറവായിട്ട് കിട്ടും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നതാണ്. എനിക്ക് ഡെലിവറിക്കൊക്കെ മുന്നേ, മാരേജിനും മുന്നേയും മാരേജ് കഴിഞ്ഞിട്ടും നല്ല പെയിൻ ആയിരിക്കും, നല്ല വയറുവേദന ഉണ്ടായിരിക്കും, ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും, ഒട്ടും സഹിക്കാനായിട്ട് പറ്റാത്ത സമയമായിരുന്നു. അപ്പൊ ഡോക്ടറെ കാണിച്ചിട്ട് ഇതുപോലെ ഡോക്ടർ പറഞ്ഞു ഡെലിവറി ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ആ പെയിനൊന്നും ഉണ്ടാവില്ല, അത് കുറഞ്ഞു വരുമെന്ന്. അപ്പൊ അത് ശരിയാണ്, എന്റെ കാര്യത്തിൽ അത് ശരിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഡെലിവറിക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ഫസ്റ്റ് പീരീഡ് തന്നെയായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പിന്നെയുള്ള പീരീഡ്സ് ഒന്നും അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ബാക്ക് പെയിൻ മാത്രം, ചിലപ്പോൾ പീരീഡ്സ് ആയത് അറിയ പോലുമില്ല, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ചിലവർക്കൊക്കെ പറയും ഡെലിവറി കഴിഞ്ഞിട്ടും ഇതുപോലെ നല്ല പെയിനൊക്കെ ഉണ്ടെന്ന്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നന്നായി ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന മദേഴ്സാണ്, ഫോർമുല മിൽക്ക് ഒന്നും യൂസ് ചെയ്യുന്ന ആളല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഡിലേ വരും പീരീഡ്സ് ആവാനായിട്ട്, കുറച്ച് ലേറ്റ് ആവും, കുറച്ച് മാസങ്ങൾ കഴിയും. ചിലവർക്ക് കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സ് ഒന്നര വയസ്സ് വരെ ആയിട്ട് പീരീഡ്സ് ആവുന്നവരുണ്ട്. ഇനി ഫോർമുല മിൽക്കാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, മിൽക്ക് ഇല്ലാത്ത ബ്രസ്റ്റ് ഫീഡ് കുറവാണ് എന്നുള്ള അമ്മമാർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ പീരീഡ്സ് ആവാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ. ബൈ.